അപ്പൊ അങ്ങനെ നമ്മുടെ ജോജി അളിയനും സി ചേച്ചിയും റോണും റിസും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. Hello, hi. Hello.
Hi.
അയ്യോ ഇതല്ല കേട്ടോ, ഇത് അഞ്ജലി. റിസ ഇവിടെ എവിടെയാണ്ടുണ്ട്. സി ജിപ്പങ്ങൾ വന്നിട്ടുണ്ട്. ഗ്രേസേ, അമ്മി എവിടെയാ എല്ലാവരും? അമ്മയുടെ അടുത്ത് ആരും ഇല്ല. എവിടെ എവിടെ? ഞാൻ ഒരു കുളം നാരങ്ങ വെള്ളം ഇവിടെ കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ആലോചിച്ചത്. ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. ഓ സുഖം സുഖം.
വീട്ടിലെല്ലാവരും എന്ത് പറയുന്നു?
എല്ലാരും മലയാളമാണ് ഇപ്പൊ പറയുന്നത്.
എല്ലാവരും മലയാളം പറയുന്നുണ്ട്. നീ ഏത് ഭാഷ പറയണേ?
ഞാൻ മലയാളം പറയും, ചിലപ്പോ ഇംഗ്ലീഷും പറയും. മറന്നു പോകാണ്ടിരിക്കണല്ലോ.
നിനക്ക് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷൊക്കെ അറിയും?
അത്യാവശ്യം അറിയാം.
സംസാരിക്കാനോട് ഇംഗ്ലീഷിൽ പ്ലീസ്.
അതിന്റെ ആവശ്യമില്ല.
എന്നോട് നീ ധൈര്യമുള്ളവളാണെങ്കിൽ നീ ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കണം.
എടാ നിക്ക്, ഒരു മിനിറ്റ് കട്ട്, ഒരു മിനിറ്റ് കട്ട്, ഒരു മിനിറ്റ് കട്ട് ചെയ്ത് കാര്യം.
പാ ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റും ഇല്ല. ഇത് മറ്റേ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ മുതലാളിമാർ വന്നിട്ട് വണ്ടി ഇട്ടിട്ട് പോവില്ലേ? അപ്പൊ
നമ്മള് മെല്ലെ ഇറങ്ങും. ഈ മുതലാളി ആദ്യം പുറത്തിറങ്ങും.
അതെ, മുതലാളി പുറത്തിറങ്ങി വണ്ടി ഇവിടെ ഇട്ടിട്ട് ഒറ്റ പോക്കാണ്. പിന്നെ നമ്മൾ വണ്ടി വേണം ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം.
ഇത് കേട്ടോ, വണ്ടി പാർക്ക് ചെയ്തിട്ട് കേട്ടോ.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ജോജലിയനും അവരൊക്കെ ദേ അവിടെ നിൽക്കുന്നുണ്ട് അറ്റത്ത് കനാലിൻ്റെ അവിടെ. അപ്പൊ അതേ രണ്ടളിയന്മാർ ഒരുമിച്ച്, ആൽവിൻ ചേച്ചി, ഇത് നമ്മുടെ റിസ, റോൺ, എല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ.
അതൊക്കെ പിടിച്ചോളൂ.
അപ്പൊ നീ പെട്ടെന്ന് മിണ്ടാണ്ടായത്?
അത് ഞങ്ങൾ മാറി നിൽക്കണോ? എന്താണ് നീ ഉദ്ദേശിച്ചത്?
അല്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നു.
ഞങ്ങള് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കാണ്.
നമുക്ക് കേൾക്കണം.
ഞങ്ങൾ ഞങ്ങളുടെ പഴയ വിശേഷങ്ങൾ,
ആണോ?
ഞങ്ങള് ഡ്രൈവിങ്ങിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു.
പഴയ വിശേഷങ്ങൾ.
ഓക്കെ.
കലവില കലവില ഒച്ചപ്പാടുണ്ട്.
അപ്പൊ എന്നിട്ടായാലും എല്ലാവരും വരുമ്പോ ഒരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ട്.
മുത്തേ.
കൊള്ളാം, നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും കൂടി ഉള്ളു. ഇപ്പൊ എന്തി വിടൂ
ചേട്ടാ, അയ്യോ, ഭക്ഷണം വിളിക്ക്.
ഭക്ഷണത്തിനേറെ വീട് ഭക്ഷണങ്ങളെല്ലാം ഒരുക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, തുറന്നു നോക്കിട്ടല്ല.
അങ്ങനെ ചക്കര കുത്ത് എല്ലാവരും പുറത്ത് വർത്താനം പറയുമ്പോഴും
ഏയ്, ഞാൻ ഇത്ര വർത്താനം പറയായിരുന്നു.
ഞാൻ നിന്നെ കണ്ടില്ലല്ലോ ഇവിടെ ഒന്നും. ഇപ്പൊ എന്തിനാ അപ്പം വെക്കണം? വിടൂ, അപ്പം വേണ്ടപ്പ.
അല്ല, ചേച്ചിയും അവരൊന്നും കഴിച്ചല്ലോ, അവർക്ക് ഇഷ്ടമാണെങ്കിൽ കഴിച്ചോട്ടെ. ഞാനത് തുറന്നു വയ്ക്കാണ്, സാരില്ല, ഇഷ്ടമാണെങ്കിൽ കഴിച്ചോട്ടെ.
അപ്പം ഞാൻ പറഞ്ഞിപ്പോ ചോറ് വെച്ചാൽ മതി. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണെങ്കിൽ ഇപ്പൊ ഇനി ഭക്ഷണം കഴിക്കണം.
നാരങ്ങ ഇനിയിപ്പോ ഞാൻ നാരങ്ങ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്, പിന്നെ എപ്പോഴെങ്കിലും കൊടുക്കാം.
അയ്യോ, നാരങ്ങളെയാ ഒരു മോശടി ഞാൻ ഉണ്ടാക്കിയല്ലേ.
ഇപ്പൊ ചോറുന്നു സാരില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ ഞാൻ.
ഓ സൂപ്പർ നാരങ്ങ.
വിളിക്കണ സ്റ്റീവന്, സ്റ്റീവൻ തണുപ്പ് കുറവാ. സ്റ്റീവിയെ ഉറക്കം വരും. അതിന് മുമ്പ് പോവാ ചേട്ടാ, സമയമില്ല.
ദേ ഇത് ഫ്രിഡ്ജിക്ക് വെക്കട്ടെ.
ആ.
അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുള്ള ദേ ഒരു ഭക്ഷണത്തിന്റെ സമയമാണ്. എല്ലാവരും കൂടി ആയിട്ടില്ല കേട്ടോ, കുറച്ച് പേരായിട്ടുള്ളൂ. പകുതി പേര് ഇനി അടുത്ത ട്രിപ്പിന് ഇരിക്കുകയാണ്. ഞങ്ങളുടെ ആ ചെറിയ സൗകര്യങ്ങൾ വെച്ചിട്ട് ഇത്രയും പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം കൂടി ഉള്ളൂ. അല്ലേ മിടു?
പിന്നെ
അതെ. എന്താണ്
അഞ്ജലി ചേച്ചി അപ്പേരെ സ്ഥലത്തരിക്കണ.
എടിക്കേമി, അടി നീ ഒന്നും പറഞ്ഞില്ലേ?
ഞാൻ അഞ്ജലി ചേച്ചിയോട് പറഞ്ഞിട്ടിരിക്കാൻ.
നീയാണ് അവിടെ കൊണ്ടിരുത്തിയല്ലേ?
ഇരുത്തിക്കുകയും ചെയ്തു. കംപ്ലൈന്റ് ആണ്.
റോഡൊന്നും മിണ്ടാണ്ടിരുന്ന് കഴിക്കട്ടെ മിടുക്കെ.
നന്നായി വിശക്കുണ്ട്. ആരെയാണ്? ഫാമിലി മെമ്പേഴ്സിനെയാണോ? ഇതെന്തിട്ട് കാണുന്ന വീശിയോ?
ഒരു കൊല്ലം കൂടിയും കഴിയട്ടെ, അപ്പം പറയും മീശയാണോ എന്താണെന്നൊക്കെ.
മതിയെന്നാണ്.
ചാ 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 ചാ.
എന്നാ ചതീച്ചോറ്.
അതിനെ കൊടുത്തു കഴിഞ്ഞിട്ടില്ല.
വേഗം കഴിക്ക്, വേഗം കഴിക്ക്, വേഗം കഴിക്കടി.
മതിയാ?
ഈ വേണോ?
തുപ്പി മതി, ഇത് കഴിക്കാം.
അങ്ങോട്ട് പോവാൻ, അങ്ങോട്ട് പോവാൻ.
അവന് മതിയായി.
എടാ, അന്നെ.
സെലീനാമ്മ ഇവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഓ, സെലീനാമ്മ ഇന്ന് സന്തോഷത്തിന്റെ നിറവിലാണ്. മക്കളെല്ലാവരും ഒരുമിച്ച്. ആഹാ, അപ്പസിനോട് വേണ്ടതായിരുന്നു. അപ്പസിനോട് ഉണ്ടെങ്കിൽ അപ്പസൻ ഭയങ്കര സന്തോഷവാനാകുമായിരുന്നു. അപ്പൊ ഇനി മിടുവിന്റെ സർക്കസാണ് ഇവിടെ കാണുന്നത്.
നിന്നിട്ടില്ല. ഇല്ല, ഞാൻ ഇതുവരെ നിന്നിട്ടില്ല അങ്ങനെ.
നീ നിക്ക്, നീ സെന്റർ ആയിട്ടാണ് നിക്ക്.
ആദ്യമായിട്ട് നിക്കണേ.
ആ തൊട പിടിക്കരുത്, കൈ എടുക്ക്, കൈ എടുക്ക്, കൈ എടുക്ക്. ആ നിക്ക്.
88 seconds ആണ്.
എന്തടി?
അഞ്ജു, എന്റെ ഫോൺ എവിടെയും കണ്ടോ?
പറ്റല്ലേ?
88 സെക്കൻഡ്സ് ആയി.
ഞാൻ ആദ്യമായിട്ട് കയറുക.
അപ്പൊ ഇനി ഭക്ഷണത്തിന്റെ സമയം.
അതിന് കൊല്ലാൻ പോവാ.
ഇതാരും മിണ്ടാത്തെ?
അറിയില്ല.
എല്ലാരും ഭയങ്കര സൈലന്റ്.
അത് ഭക്ഷണം കഴിക്കല്ലേ?
പക്ഷെ കഴിക്കുമ്പോ കോൺസെൻട്രേറ്റ്.
ആ,
കോൺസെൻട്രേഷൻ ചെയ്താൽ കൂടുതൽ കഴിക്കാന്നാണ്.
ഭക്ഷണം കഴിച്ചു വർത്താനം പറഞ്ഞ ലാസ്റ്റ് ആയി പോയില്ലേ? വർത്താനം പറഞ്ഞാല് എനിക്ക് പണ്ട് എപ്പോഴും പറ്റാറുള്ളത് അങ്ങനെ.
നീ എപ്പോഴും ഭക്ഷണത്തിന് പിന്നിലാണ്. അവളവിടെ തുടങ്ങിയിട്ടില്ല. അപ്പട്ടണുള്ളൂ. അപ്പം കഴിച്ചിട്ട് ഭക്ഷണം എടുക്കാനായിട്ട്.
അത് നിന്റെ തെറ്റിദ്ധാരണ എന്ന് വിചാരിക്കുന്നു.
നീ അപ്പം മാത്രമേ കഴിക്കുള്ളൂ, ചോറ് കഴിക്കില്ല.
പറയാൻ പറ്റില്ല.
തീരുമാനിച്ചിട്ടില്ല.
എന്റെ വയറ് ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ചെയ്യും.
അതെ, നിന്റെ വയറ് വേറൊന്നും ആഗ്രഹിക്കില്ല, എനിക്കറിയാം എന്താ ആഗ്രഹിക്കാന്ന്.
എന്നിട്ടാ
എനിക്ക് തിന്നു കഴിയുമ്പോ പറയാം.
അങ്ങോട്ട്
ഇല്ലടി.
ആ.
തലയിരുന്ന് അവള് വീണു. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ ഉള്ള വയറ് വന്നിട്ട് പറഞ്ഞേ ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറ് ഇട്ടു. ഇനി ഇത് കഴിയുമ്പോ വയറ് വീണ്ടും പറയണ്ട ഇച്ചിരി കൂടി ചോറ്.
ഇല്ല ഇല്ല ഇല്ല,
പാത്രം മുന്നിൽ തന്നെ കൊണ്ടുവച്ചേക്കാണ്, ഇച്ചിരി ഇച്ചിരി ആയിട്ട് എടുക്കാൻ.
ഇനി വയറിനല്ല നോക്കാം. ഇനി മനസ്സിനെ കൺട്രോൾ ചെയ്യും.
അതെ, ഇനി മനസ്സ് കഴിഞ്ഞ് കഴിയുമ്പോ ബ്രെയിൻ പ്രവർത്തിക്കും. ഇങ്ങനെ ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ ഓരോ സിസ്റ്റമാറ്റിക് ആയ രീതിയിലാണ് സിജിയുടെ ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പൊ ബ്രെയിൻ പറഞ്ഞ അല്ല, ഇപ്പൊ മനസ്സ് പറഞ്ഞേക്കുന്നത് മീൻകറി കൂട്ടി ചോറുണ്ണാനാണ്. ഇനി ഇത് കഴിയുമ്പോ തലച്ചോറ് അപ്പം ഓർഡർ കൊടുക്കും, ബീഫ് കൂട്ടി ഇത്തിരി ചോറുണ്ണെന്ന് പറയും.
ഇല്ല, എല്ലാ ഓർഡറുകളും ഞാൻ സ്വീകരിക്കുന്നില്ല.
അല്ല, കഴിക്കട്ടെ, ഇനി കഴിച്ചു കണ്ടാ മതി. ഞാൻ കഴിക്കും. തടി കൂടില്ല നിന്റെ, അതാണ് നിന്റെ ഒരു പ്രത്യേകത.
ചേച്ചി പറഞ്ഞു നീരാ.
ആ, നീരാണ്.
ഈ ചേച്ചി പറയുന്നത് മോൻ മുഴുവൻ നീരാണ്, എന്റെ തടി കൂടുന്നതല്ലാന്ന് പറയണേ.
അവർക്കറിയായിരിക്കും.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്കും അത് തന്നെയാ അസുഖം.
നിനക്ക് നീര് തന്നെയാണല്ലോ, എനിക്കും നീര് തന്നെയാണ്, എല്ലാവർക്കും നീരാണ്. ഗ്രേസിന് സന്തോഷം കൊണ്ട് ഒരു രക്ഷയില്ല. എവിടെ നോക്കിയാലും കളിക്കുക ആൾക്കാര്. ഇവിടെ അഞ്ജലി ചേച്ചി, ഇവിടെ റിസ ചേച്ചി, അവിടെ റോൺ, ഇവിടെ ആലിൻ ചേട്ടൻ, സ്റ്റീവ്.
ഇവിടെ ഈ ബ്ലോക്സ് ശരിയാണ്.
എറിയണ ആരെറിഞ്ഞേ? ഏട്ടക്കേമാ.
അവള് റെഫറിയാ.
ആ, ഇവിടെ
അവളുണ്ടാക്കിയ ഗെയിമാണിത്.
ഇവിടെ മസാജ് പാർലർ മസാജ് ചെയ്തോണ്ടിരിക്കണേ. ഇതാരത് സുഖിച്ച് കിടക്കണേ? അപ്പൊ ഇനി ഗുലാബ് ജാമാണ് ചേച്ചിയൊക്കെ വന്നപ്പോ കൊണ്ടുവന്നുണ്ടോ. ഇങ്ങനെ മോളിക്കോടെ ഈ പഞ്ചസാര ലൈനി അതിന്റെ സിറപ്പ് ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കാം. ഈ ഒരെണ്ണം പൊടിഞ്ഞത് ആർക്കും വേണ്ടാത്തതാണോ?
അവിടെ പിള്ളേരുണ്ട്.
ആണോ?
എല്ലാവർക്കും പിള്ളേരുടെ ടീം അല്ല, അവിടെ പാത്രം.
അവർക്ക് എല്ലാവർക്കും തന്നെ മുറിക്കേണ്ടി വരും.
അവിടെ അങ്ങോട്ട് കൊണ്ടുപോവാ, ഓരോ പീസാക്കിയിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കും.
പൊളിഞ്ഞതല്ലേ?
ഏറ്റവും നല്ലതായിരിക്കും.
വിത്തില്ല, ഇനി കഴിക്കാം.
ടേസ്റ്റ് അറിയുള്ളൂ. മിടുവാ.
കഴിക്കാത്തൊന്നുമല്ല, അങ്ങനെ വിചാരിക്കല്ലേ.
നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ടെങ്കിലും UP ആവുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആർക്കെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിലും ആരെങ്കിലും റിജക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക സണ്ണി യേശുദാസിനെ. ഓക്കെ,
എനിക്ക് വേണ്ട സണ്ണി.
നിന്റെ നീയല്ല ഫസ്റ്റ് ചോദിച്ചത്.
ഇനി വേണ്ട.
ഇനി വേണ്ടാണ്. ഇനി ആകെ നാലെണ്ണം അഞ്ചെണ്ണം ഉള്ളൂ. എത്ര പേരുണ്ട് ഇവിടെ?
ഇത് തക്കൂല്ലേ? ഒരു മിനിറ്റ്, റോണ്.
നിനക്ക് വേണ്ടേടി? നിനക്ക് വേണം? നിനക്ക് വേണ്ടല്ലേ?
മിടുവാനി ഗ്ലാസ്.
ആർക്കെങ്കിലും വേണ്ടാന്ന് തോന്നിയാൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക.
ഈ ഗ്ലാസ് വേണമെങ്കിൽ ഈ സ്പൂൺ കഴിയിട്ടോ.
എന്നാ സ്പൂണൊക്കെ കൊടുക്കാൻ.
അവിടെ അവിടെ ഉണ്ട്, അങ്ങേയറ്റത്ത്.
അപ്പൊ സ്വന്തമായി ഒരു യൂട്യൂബിന്റെ കമ്പനിയൊക്കെ തുടങ്ങിയാലോ ഞാൻ ആലോചിക്കാം. അത് 20 കോടിയാണ് നമുക്ക് അടിക്കാൻ പോണേ. അപ്പൊ നറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് 2 ദിവസമായി, പക്ഷെ ഞാൻ ഇതുവരെ നോക്കിയിട്ടുണ്ടായില്ല. അളിയാ, എന്റെ കമ്പനിയില് അളിയനെ ഞാൻ ജോലി വാഗ്ദാനം ചെയ്യുന്നു. താല്പര്യം ഉണ്ടോ?
എന്താ കാഷ്യറാണോ?
ക്യാഷ് ഇറക്കി നമുക്ക് വേറെ ആൾക്കാരെ ഇരുത്താം.
പിന്നെ എന്താ പരിപാടി?
മാനേജർ. ഓ, അളിയനെന്ത് ജോലി ചെയ്യണ്ടേ?
നീ നല്ല ജോലി നീ മേടിക്കും.
എന്റെ അളിയ മാനേജറില്ലാതെ വേറെ ജോലിക്കില്ല.
രണ്ട് മാനേജറുണ്ടാവോ?
ഈ വേറെ നോക്കിയാ അടിച്ചിട്ടുണ്ടോന്ന് നോക്ക്.
ഓ, ഇത് എത്ര കോടിയാ?
20 കോടിയാണ്. പോട്ടെ, 17 17 കിട്ടി.
ഒരു കാര്യം, അടിച്ചു കഴിഞ്ഞാൽ എത്ര തരും ഞങ്ങക്ക്?
മാനേജിങ് പോസ്റ്റിൽ തരണേ, പിന്നെ എല്ലാ മാസം പൈസയാണ്.
അത് കൂടാണ്ട് ഇത് ലോട്ടറി അല്ലേ?
ഇത് ഒരു പ്രാവശ്യമേ കിട്ടുള്ളൂ.
ലോട്ടറി അത് ഞങ്ങൾക്ക് ലോട്ടറി അടിച്ച ഭാഷ തരുന്നു.
ചേട്ടാ ഒന്നും തരുന്നു പ്രതീക്ഷിക്കരുത്, ഇത്തിരി കഷ്ടപ്പാടും ദുരിതത്തിലാണ്.
ഓക്കെ, ഞാൻ തരൂ വേണോ വേണ്ടെന്നപ്പോ പറയാം.
നോക്ക്,
ഫസ്റ്റ് അടിച്ച നമ്പർ പറ.
അതിന് പേപ്പർ വന്നേക്കണം നോക്കാൻ.
നോക്കിയിട്ടില്ലേ?
ഇല്ല, അതല്ല പറഞ്ഞേ, ഞാൻ അത്രയും ധൈര്യത്തിലൂടെ നിങ്ങളോട് പറയുന്നത്.
ഏത് ഇതാ സംഭവം? ക്രിസ്മസ് പുതുവത്സര ബമ്പർ, ഒന്നാം സമ്മാനം 20 കോടി.
അതെ,
അത് അടിച്ചിട്ട് നിന്നെ അന്വേഷിച്ചപ്പോ ആൾക്കാർ വന്നേനെ.
ഇല്ല, ന്യൂസിലൊക്കെ പറയുന്നുണ്ട് നമ്പർ ആളെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, നാളെ കിട്ടിയിട്ടില്ല, ഉറപ്പാണോ?
ഞാൻ ലോട്ടറി ഒന്ന് നോക്കട്ടെ ഏട്ടാ. ലോട്ടറി നോക്കിയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ തുടങ്ങി വീഡിയോ ഉണ്ടാവില്ല. ഒന്ന് നോക്കട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും,
അപ്പൊ ഇത് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും.
പറയാൻ പറ്റില്ല. അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഒന്ന് നോക്കട്ടെ. ലോട്ടറി നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. അപ്പൊ വീണ്ടും അളിയനെ ഏൽപ്പിച്ചേക്കാണ് നോക്കാനായിട്ട്. ചേട്ടൻ നീ ഏറ്റവും അടിയിൽ പോയി നോക്കണം, മുകളിൽ നോക്ക്.
100-ന്ന് തുടങ്ങുന്നേ.
400 കൊടുത്ത് മേടിച്ച സാധനത്തിന് 100 പോയി നോക്കണം എന്തിനാ?
ഞാൻ ആദ്യം പറഞ്ഞതാ 100-ന്ന് നോക്ക്.
എടാ നമുക്ക് താഴെ ഉണ്ടെങ്കിലല്ലേ പിന്നെ മുകളിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ.
താഴെ ഉണ്ടാവില്ല ചേട്ടാ, മുകളിൽ ഉണ്ടാവുള്ളൂ. ഉണ്ടാവണേ ഒരു 10 ലക്ഷത്തിന്റെ അടിക്ക് നോക്കേ വേണ്ട
ഏറ്റവും മുകളിൽ എന്തായാലും ഇല്ല, അത് ഞാൻ കൺഫേം ചെയ്തു.
ചേട്ടൻ.
ഏറ്റവും ആദ്യം ഇല്ല, അത് അതിന്റെ ഇത് വേറെയാ.
എന്താ പറ്റിയേ? അടിച്ചില്ല.
എന്താ സിജി പെങ്ങൾക്ക് ഇരിക്കട്ടെ.
എന്തുട്ടാവോ, ഞാൻ ലോട്ടറിയിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല.
നീ വിശ്വസിക്കണ്ട, നിനക്ക് 20 കോടി കയ്യിൽ കിട്ടിയ പുളിക്കോ?
എനിക്ക് വേണ്ട 20 കോടി.
വേണ്ട,
അതിലാ പൂജ്യം മാറ്റിക്കൂടെ, 2 കോടി തന്നാ മതി.
2 കോടി ഓക്കെ ട്രൈ.
ഓക്കെ,
നീയാണ് ലോട്ടറി ടിക്കറ്റ് നോക്കാൻ പോണ ആള്.
ഇനി എന്തോന്ന് നോക്കണേ? ഓൾറെഡി നോക്കി കഴിഞ്ഞില്ലേ?
ചേട്ടൻ നോക്കിയിട്ടൊന്നുമില്ല, വേണേ നോക്കിക്കോ.
വേണ്ട.
2 കോടി കിട്ടിയാൽ വെറും 10,000 രൂപ എനിക്ക് തരാം. ബാക്കി 1,99,90,000 രൂപ നീ എടുത്തോ.
അപ്പൊ എനിക്കൊന്നുമില്ലേ?
നിനക്ക് അത് അവളല്ല തന്നെ, എനിക്കല്ലേ അടിച്ചേക്കണം, അവൾക്കല്ലേ അടിക്കണേ.
അല്ല, അടിച്ചേക്കുന്നത് ഇവനാണ്. നോക്കിക്കഴിഞ്ഞാ ഇവൻ എനിക്ക് അതിനകത്തുനിന്ന് 2 കോടി തരാം.
അപ്പൊ നീ എന്നാ മതി. ഓക്കെ.
20 കോടിയുടെയാണ്.
അതാണ് പറഞ്ഞേ.
ആ, ഞാൻ 2 കോടി എനിക്ക് വേണമെന്ന് പറഞ്ഞത്.
ആ അന്ന് ബാക്കി അവളെടുത്തോട്ടെ. ഇത് ലീ ചേച്ചി വന്നപ്പോ കൊണ്ടുവന്ന കേക്കുണ്ടോ? ലീ ചേച്ചി ഉണ്ടാക്കിയ കേക്കല്ലേ? വീട്ടിലുണ്ടാക്കിയ കേക്ക് കേട്ടാ, ഞെക്കുമ്പോ സ്പോഞ്ചിന്റെ സൗണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണിത്. പിന്നെ ഇവർ വന്നപ്പോൾ കൊണ്ടുവന്ന പഴംപൊരി ഉണ്ട്. ജോജികളിയും മേടിച്ചിട്ട് വന്ന നല്ല സൂപ്പർ അന്നമനടയിലെ പഴംപൊരി, അന്നമനട പഴംപൊരി, ചായ എല്ലാം.
അന്നമനട പറഞ്ഞു.
അപ്പം ഞാനിപ്പോ നമ്മുടെ കോഴിമുട്ട തിരിച്ചു കൊടുക്കാനായിട്ട് വന്നേക്കാണ്. കോഴിമുട്ടേനെ ഡെയിലി ഒരു 3 പ്രാവശ്യം തിരിച്ചു കൊടുക്കണ്ട്.
അപ്പൊ സണ്ണിചേട്ടൻ ഞങ്ങൾക്കൊക്കെ ആപ്പിള് ചെത്തി തരാണ്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്ക് മാത്രാണോ?
എനിക്ക്
ഗ്യാസ് ഓഫിയോ?
ഇത് വന്നിണ്ടാവോ?
ആ വന്നിണ്ടാവണം.
എന്തായാലും വന്നതല്ലേ,
എന്തിയേ എന്തിയേ?
ഒരു കഷ്ണം കഴിച്ചിട്ട് പോയാ മതി.
അല്ലെങ്കിൽ എനിക്ക് ഞാൻ കഴിക്കും.
ഞാൻ ഇവിടെ പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല കഴിക്കാൻ.
എന്ത് പിന്നെ അതാർക്ക് വേണ്ടിയേ?
എനിക്ക് വേണ്ടി.
പിന്നെ രണ്ടാപ്പിളാണ് ഒറ്റടി കഴിക്കാണ്.
അത് അഞ്ജലിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, റോണിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, റിസയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ എനിക്കോ രണ്ടെണ്ണം പോരല്ലോ.
നീ വേണമെന്ന് പറഞ്ഞിണ്ടായില്ലല്ലോ. നീ വേണമെന്ന് പറഞ്ഞില്ലായിരുന്നല്ലോ.
പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് അല്ല, ഇത് ബുക്ക് ചെയ്ത ആൾക്കാർക്കുള്ള ഇതാണ്, റിസർവ് ചെയ്തവർക്കുള്ള സാധനമാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണത്.
ഇപ്പൊ ചേട്ടൻ എന്തായാലും വേണമെന്നുണ്ടാണ് ഞാൻ ചേട്ടൻ ഉണ്ടാക്കി തന്നെ. എനിക്ക് വേണ്ട,
അങ്ങനെ പറയുന്നത് ഇവിടെ നിനക്ക് തന്നിട്ടേ ആർക്കും കൊടുക്കണം. നീ തിന്നേ, നീ തിന്നേ, എന്നാ, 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 തിന്ന്.
എനിക്ക് വേണ്ട, വേണ്ട. Thank you. ഞാൻ വെറുതെ പറഞ്ഞാണ്.
എനിക്കറിയാം, വേഗം ഒഴിവാകാൻ വേണ്ടിയാണ് ഒരു കഷ്ണം തിന്ന് വിട്ടത്. കുരുവൊക്കെ തിന്നിട്ടോ എല്ലാവരും.
തൊലിയടക്കം കഴിക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ.
തൊലിയുമ്പോ മെഴുക്കുണ്ട്, ഇങ്ങനെ കളയാൻ വയ്യ. അപ്പൊ ഇനി എല്ലാവരും ഉറങ്ങാനായിട്ട് പോവാണ്. ഇപ്പം നാളെ രാവിലെ ലീ ചേച്ചി ഫാമിലി ആൻഡ് സി ചേച്ചി ഫാമിലി നേരെ കോഴിക്കോട്ടേക്ക് പോവാണ്, അളിയൻ്റെ വീട്ടിലേക്ക്, അനിലളിയൻ്റെ. അപ്പോൾ ഞങ്ങൾ പോകണില്ല, കാരണം ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുന്നില്ല, അവർ മാത്രമേ പോകുന്നുള്ളൂ. നാളെ വെളുപ്പിനെ അവർ പോവും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ കിടക്കാം. നേരത്തെ ഒന്നും പറയില്ല, ഇപ്പോൾ സമയം 11:30 അപ്പോൾ എല്ലാവരും കിടന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.